പാണ്ഡവച്ചെടി കഴിഞ്ഞ ദിവസം വൈറലായിട്ടുള്ള വീഡിയോ ആണിത്. ഇതിലൊരു ചെടി കാണിക്കുന്നുണ്ട്. ആ ചെടിയുടെ തളിരില പറിച്ചിട്ട് കത്തിക്കുന്നു. അത് നിന്ന് കുറേ നേരം കത്തുകയാണ്. എന്താണ് യാഥാർത്ഥ്യം? ഹായ്, ബൈജുരാജ് ശാസ്ത്രലോകത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുറേ നാൾ മുന്നേ ഇതുപോലെ മറ്റൊരു വീഡിയോ ഇറങ്ങിയിരുന്നു, പാണ്ഡവപ്പട്ടി, പാണ്ഡവക്കായ് എന്ന് പറഞ്ഞിട്ട്. അത് അസൽ ഫ്രോഡ് വീഡിയോ ആയിരുന്നു. അതിനെപ്പറ്റി ശാസ്ത്രലോകത്തിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ തട്ടിക്കാനുള്ളൊരു പരിപാടിയായിരുന്നു അത്. ഈ കായ കാണിച്ചിട്ട് അതിന് ആയിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ പറഞ്ഞ് വിൽക്കുക എന്നതായിരുന്നു ആ വീഡിയോയുടെ ഉദ്ദേശം. ഇനി ഈ വീഡിയോയുടെ കാര്യം.
പച്ചയിലാണ് കേട്ടോ. പൊറോട്ട ഇവിടെ കണ്ടോ, പച്ചയില നിന്ന് കത്തണുണ്ടോ? പിന്നെ പേരെന്തുവാ?
പാണ്ഡവത്തിരി.
പാണ്ഡവതിരി. അപ്പൊ ഇത് വളരെ വളരെ അപൂർവമാണ്. അവർ നനഞ്ഞിട്ടുണ്ട്.
പാണ്ഡവച്ചെടി എന്നൊരു ചെടിയുണ്ടോ? ഈ ചെടിക്ക് അഗ്നിപത്രി, പെരുന്തുമ്പ, പാണ്ഡവത്തിരി എന്നെല്ലാം പറയാം. എന്നാൽ ഈ വീഡിയോയിൽ കാണിക്കുന്നത് ആ ചെടിയൊന്നുമല്ല, മറ്റേതോ ചെടിയാണ്. ആ ചെടിയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ആ ചെടിയുടെ തളിരിലയ്ക്ക് വെള്ളവും എണ്ണയുമെല്ലാം വലിച്ചെടുക്കുവാനായിട്ട്, അതായത് ഒട്ടി നിൽക്കുവാനായിട്ടുള്ളൊരു ശേഷിയുണ്ട്. നമുക്കറിയാം, സാധാരണ ഇലയൊന്നും വെള്ളം വലിച്ചെടുക്കാറില്ല. ചേമ്പലയാണെന്നുണ്ടെങ്കിൽ വെള്ളം ഒട്ടും വലിച്ചെടുക്കാറില്ല. എന്നാൽ ഈ അഗ്നിപത്രിയുടെ ഇലയാണെന്നുണ്ടെങ്കിൽ, തളിരിലയാണെന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ രോമമുള്ളത് കാരണം തന്നെ വെള്ളവും എണ്ണയും എല്ലാം വലിച്ചെടുക്കും. അത് കാരണമായിരിക്കും എണ്ണയിട്ട് കത്തിക്കാനായിട്ട് ഇത് ഉപയോഗിച്ചിരുന്നത്. ഇതിൻ്റെ തളിരിലയോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇല, പച്ചിലയോ എടുത്തിട്ട് നമ്മൾ ചുരുട്ടി തിരി പോലെ ആക്കി എണ്ണയിൽ മുക്കുകയാണെന്നുണ്ടെങ്കിൽ എണ്ണ വലിച്ചെടുക്കും. ആ എണ്ണ തീരുന്നത് വരെ അത് കത്തും. നമുക്കറിയാം, സാധാരണ തുണിയല്ല എളുപ്പത്തിൽ കത്തിപ്പോകുന്നതാണ്. തീയിൽ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കത്തിപ്പോകും. എന്നാൽ എണ്ണ മുക്കുകയാണെന്നുണ്ടെങ്കിലോ ആ എണ്ണ തീരുന്നത് വരെ അത് നിന്ന് കത്തും. അതുപോലെ തന്നെ ഈ ചെടിയുടെ ഇല എണ്ണ മുക്കുകയാണെന്നുണ്ടെങ്കിൽ എണ്ണ വലിച്ചെടുത്ത് അത് കത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിന്ന് കത്തും. എന്നാൽ ഈ വീഡിയോയിലാണെന്നുണ്ടെങ്കിൽ എണ്ണയുടെ കാര്യം പറയുന്നേയില്ല. ഇതിൽ വെറുതെ പച്ചില പറിച്ചിട്ട് കത്തിക്കുകയാണ്. അത് നടക്കാത്തൊരു കാര്യമാണ്. ഒരുപക്ഷെ ഈ വീഡിയോയുടെ ഒറിജിനൽ വീഡിയോയുടെ ഫുൾ വീഡിയോയിൽ ഈ എണ്ണയുടെ കാര്യം പറയുന്നുണ്ടായിരിക്കാം. ആരും അതെല്ലാം കൃത്യമായിട്ട് കട്ട് ചെയ്ത് മാറ്റിയാണ് ഈ വീഡിയോ ഇറക്കിയിരിക്കുന്നത്. അതിനാൽ തന്നെ ഈ വീഡിയോയിൽ പറയുന്ന കാര്യം മാത്രമാണെന്നുണ്ടെങ്കിൽ ഇത് അസൽ പറ്റിപ്പാണ് എന്ന് നമുക്ക് പറയാം. ഇതുപോലെ സംശയാസ്പദമായ വീഡിയോകളുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കുവാനായി ശാസ്ത്രലോകം യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യാം. തുടർന്നുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായി ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. ശാസ്ത്രലോകം WhatsApp ഗ്രൂപ്പിൽ ചേരുവാനുള്ള ഫോൺ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. Thanks for watching. ശാസ്ത്രലോകത്തിന് വേണ്ടി ബൈജുരാജ്.